Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഒരു തൈര് വടയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ തൈര് വട ഉണ്ടാക്കാൻ ഞാൻ കുറച്ച് ഉഴുന്ന്, ഒരു കപ്പ് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് ഒരു ഇന്നലെ രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി ഇത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഈ ഒരു പാകത്തിൽ. അറിയാലോ വടക്ക് നമ്മളെങ്ങനെയാണ് അരച്ചെടുക്കുക എന്നുള്ളത്. കുറേശ്ശെ നമ്മൾ വെള്ളം കുടഞ്ഞ് കുടഞ്ഞെടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ. നല്ല സോഫ്റ്റായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഒരു ചെറിയൊരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളതിലേക്കിനി ഒരു സ്പൂണ് ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മതി കേട്ടോ. ഇനി നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ തൈര് വടക്കുള്ള തൈര് ശരിയാക്കി എടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 ചെറിയ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി, ഇത് ചെറുതായിരുന്ന രണ്ടെണ്ണം എടുത്തതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ജീരകം, ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് നന്നായി അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ അരയ്ക്കണം. അപ്പോൾ അതിലേക്ക് എന്ത് വേണം, നമ്മൾ എടുത്തു വെച്ച തൈരിന്ന് കുറച്ചെടുത്തിട്ട് ചേർത്ത് അരച്ചെടുക്കും. കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. തീരെ പുളി പാടില്ല കേട്ടോ, പുളിയില്ലാത്ത തൈരാണ്. ഞാൻ മിൽക്ക് മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തത്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പം ഞാനിതൊരു ഒരു ഏകദേശം ഒരു പാക്കറ്റ് തൈരാണ് ഞാൻ വാങ്ങിയത്. അതിൽ നിന്ന് കുറച്ച് ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഒരു സ്പൂണ് അരയ്ക്കാനും എടുത്തു. ഇനി അത് അരച്ച ആ മിശ്രിതം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തൈരിലേക്ക് കുറച്ച് ഉപ്പ് വേണ്ടേ, അപ്പോൾ അത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഒരു 3/4 ടീസ്പൂണ് നമ്മളിതിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതൊരു നല്ലൊരു ഫ്ലേവറാണ്. ആ പുളിയൊക്കെ ഒന്ന് നമുക്കൊന്ന് കുറച്ച് എന്തായാലും ഒരിത്തിരി പുളി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ തൈര് വട എത്രയാണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ആ തൈര് നമ്മൾ അതിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനുള്ള പാകത്തിനുള്ള തൈര് വേണം എടുക്കാൻ. നന്നായി മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. തൈരൊന്ന് നമുക്ക് വറുത്തിടണം. അപ്പം അതിന് പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. വട ഉണ്ടാക്കിയെടുക്കുകയാണ്. വട ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ ചെറിയ വടകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ വടകളും നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ വടയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കി വിടുമ്പോൾ തന്നെ നല്ല ചൂടുവെള്ളത്തിലേക്ക് നമുക്ക് ഈ നമ്മൾ തൈരിലേക്ക് ഇടുന്ന വടകൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് 2 മിനിറ്റ് നേരം ഒന്ന് വെച്ചിട്ട് നമുക്ക് അതൊന്ന് മൂടി വയ്ക്കാം. ഇനി നമ്മളത് ഒന്ന് ഇതേപോലെ ആ വെള്ളം ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് കളയാം. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് നമ്മളിതാക്കി എടുത്തു. നല്ല ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്ര എണ്ണം വേണോ അതിനനുസരിച്ചിട്ടുള്ള വട എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 4 എണ്ണം എടുത്തിട്ടാണ് ചെയ്യുന്നത്. തൈര് നല്ല ടേസ്റ്റാട്ടോ. തീരെ പുളി പാടില്ല കേട്ടോ. പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ചില്ലി മുളക് പൊടി ഇങ്ങനെ തൂവി കൊടുക്കുക. അതുപോലെ ഇത് നമ്മൾ ബൂന്തിയില്ലേ, അതിട്ട് കൊടുക്കാം. മിക്സറിലൊക്കെ ഇങ്ങനെ ബൂന്തി ഉണ്ടാവാറില്ലേ, അതാണിത് കേട്ടോ. അതൊന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി നമ്മളതിലേക്ക് മല്ലിയില, കുറച്ച് മല്ലിയില ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം നമ്മളെ തൈര് വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ എളുപ്പമല്ലേ? ഓരോ നമുക്ക് ഇപ്പം തൈര് വട എല്ലാവർക്കും വട ഉണ്ടാക്കാൻ അറിയാം. അതുപോലെ തൈരൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.